വനിതാ ഏകദിന ലോകകപ്പിൽ ഇന്ത്യ കിരീടം നേടിയതിന് പിന്നാലെ Harmanprit kaur ക്യാപ്റ്റൻ സ്ഥാനം ഒഴിയണമെന്ന നിർദ്ദേശവുമായി മുൻ ക്യാപ്റ്റൻ Shantha Rangaswami. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവിയെ കരുതി മുപ്പത്തിയാറുകാരിയായ ഹർമൻപ്രീത് സ്ഥാനമൊഴിഞ്ഞ് വൈസ് ക്യാപ്റ്റനായ ഇരുപത്തിയൊമ്പതുകാരി സ്മൃതി മന്ദാനയെ ക്യാപ്റ്റനാക്കണമെന്നും Shantha Rangaswami പി ടി ഐയോട് പറഞ്ഞു. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ക്യാപ്റ്റൻ സ്ഥാനം ഒഴിഞ്ഞാലും ഹർമന് ബാറ്ററായും ഫീൽഡറായും ടീമിൽ തുടരാൻ കഴിയും. ക്യാപ്റ്റൻസിയുടെ ഭാരം ഒഴിയുന്നതോടെ കൂടുതൽ സ്വതന്ത്രമായി കളിക്കാനും ടീമിനായി കൂടുതൽ സംഭാവന ചെയ്യാനും ഹർമനാവും. ക്യാപ്റ്റൻ സ്ഥാനം ഒഴിയാൻ ഇതിലും മികച്ചൊരു സമയം ഇനി ലഭിക്കാനില്ല. ലോകകപ്പ് നേടി ക്യാപ്റ്റൻ സ്ഥാനം ഒഴിയുമ്പോൾ പലരും അസന്തുഷ്ടി പ്രകടിപ്പിച്ചേക്കാം. പക്ഷേ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവിയെ കരുതി അത് മികച്ച തീരുമാനമാകും. ബാറ്റർ എന്ന നിലയിൽ ഹർമന് ടീമിനായി കൂടുതൽ സംഭാവന നൽകാനാവുമെന്ന് Shantha Rangaswami വ്യക്തമാക്കി. ക്യാപ്റ്റൻ സ്ഥാനത്തിന്റെ ഭാരമൊഴിഞ്ഞാൽ അടുത്ത മൂന്നോ നാലോ വർഷം കൂടി ഹർമന് കളി തുടരാനാവും. പുരുഷ ടീം ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ഈ വർഷം ചാമ്പ്യൻസ് ട്രോഫി നേടിയെങ്കിലും ഭാവിയെ കരുതി ശുഭ്മാൻ ഗില്ലിന് ക്യാപ്റ്റൻ സ്ഥാനം കൈമാറിയതുപോലൊരു തീരുമാനമാണ് ഹർമനിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഓസ്ട്രേലിയയെ പോലെ വനിതാ ക്രിക്കറ്റിൽ ആധിപത്യം തുടരണമെങ്കിൽ ഇന്ത്യൻ ബോളിംഗ് കുറച്ചുകൂടി മെച്ചപ്പെടുത്തിയേ മതിയാവൂവെന്നും Shantha Rangaswami വ്യക്തമാക്കി. അടുത്ത വർഷം ഇംഗ്ലണ്ടിൽ നടക്കുന്ന ടി ട്വന്റി ലോകകപ്പിന് മുമ്പ് ഹർമൻപ്രീത് ക്യാപ്റ്റൻ സ്ഥാനം ഒഴിയുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലാണ് അടുത്ത ഏകദിന ലോകകപ്പ്. ലോകകപ്പിന്റെ വേദി ഇതുവരെ I C C തീരുമാനിച്ചിട്ടില്ല. അടുത്ത ഏകദിന ലോകകപ്പിൽ കളിക്കാൻ പ്രായം ഹർമന് വെല്ലുവിളിയാകുമെന്നാണ് കരുതുന്നത്.